Tension Maaran എന്താ വേണ്ടത് എന്നാണ് മൂപ്പരോടുള്ള അടുത്ത ചോദ്യം. ടെൻഷൻ മാറാൻ എന്ത് വേണം? മാനസികമായിട്ട് സംഘർഷമാണ്. കുറെ കാര്യങ്ങളുണ്ട് സഹോദരങ്ങളെ, ഞാൻ ചിലത് മാത്രം തെരഞ്ഞെടുത്തിട്ടാ പറയുന്നത്. ഞാൻ ദുബായിൽ ടെലിഫോൺ ഓഫർ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നു. ഒരാളുടെ ചോദ്യമാണ്. വല്ലാത്ത ടെൻഷനുള്ള ജോലിയാണ്. മനസ്സമാധാനത്തിന് ചൊല്ലേണ്ട ഏതെങ്കിലും ദിക്ർ പറഞ്ഞു തന്നാലും. ഉത്തരം: എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം മുപ്പത്തിമൂന്ന് തവണ ഓതുക. എല്ലാ ഫർള് നിസ്കാരത്തിന്റെയും ശേഷം യാസീൻ സൂറത്തിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് മുപ്പത്തിമൂന്ന് തവണ ഓതുക. ദിവസവും ഏതെങ്കിലും സമയത്ത് യാ ഹയ്യു യാ സലാമു യാ അല്ലാ മുന്നൂറ്റി പത്ത് പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. അല്ല മനസ്സമാധാനം നൽകുന്നതാണ്. കണ്ട നിങ്ങൾ ഇവിടെ മുപ്പരിപ്പ് എന്താ പറഞ്ഞ? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലുക. പിന്നെ മുന്നൂറ്റി പത്ത് വട്ടം യാ ഹയ്യു യാ സലാമു യാ അല്ലാ എന്ന് പറയാം. ആരാ ഇയാൾക്കിത് പറഞ്ഞു കൊടുത്തത്? ആരാണിതിന് അധികാരം കൊടുത്തത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നബിയെ മനസ്സിന് വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ടെൻഷനാണെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞില്ലല്ലോ. അവിടുന്ന് എത്രയെത്ര ദിക്റുകളാണ് പഠിപ്പിച്ചിരുന്നത്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം ഇത് ചൊല്ലാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ലാഹ് അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ എന്ന് ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ എന്ന് ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖദാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി എന്ന് ചൊല്ലിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉള്ളതൊക്കെ പോയി, ഇല്ലാത്ത ഇയാളെ വകയായിട്ട് ഓരോ മാർഗം കൊടുക്കുക. ഇതന്നെ എഴുതി ഉണ്ടാക്കുക, നിർവക്ക അള്ളാന്റെ വക്കലിൽ നിന്നാണെന്ന് വരുത്തി തീർക്കുന്ന നിലക്ക് പ്രചരിപ്പിക്കുക. അങ്ങനെ സമൂഹത്തിലേക്ക് ഇസ്ലാം പഠിപ്പിച്ച പരിഹാരങ്ങളിൽ നിന്ന് വഴിമാറി ആ രൂപത്തിലുള്ള ദുആകളിൽ നിന്നും ദിക്റുകളിൽ നിന്നും മാറിയിട്ട് ഇവരെഴുതി ഉണ്ടാക്കിയിട്ടുള്ള കൃതികളിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഇതാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.